ക്രിക്കറ്റ് എന്ന ആഗ്രഹവുമായി യാത്ര തിരിച്ച ഒരുപാട് ആളുകൾ നമുക്കിടയിലുണ്ട്. എന്നാൽ താൻ സ്വപ്നം കണ്ട ക്രിക്കറ്റ് എന്ന മോഹം തന്റെ സഹോദരനായി ഉപേക്ഷിച്ച ഒരു താരത്തിന്റെ കഥയാണിത്. നിലവിലെ ഇന്ത്യയുടെ സൂപ്പർ താരങ്ങളിൽ ഒരാളായ യശസ്വി ജയ്സ്വാളിന്റെ അനിയൻ തേജസ് ജയ്സ്വാളാണ് ഇത്തരത്തിൽ തന്റെ സഹോദരനായി ക്രിക്കറ്റ് മോഹം ഉപേക്ഷിച്ചത്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ഭാഗമായി മാറുക എന്ന ആഗ്രഹത്തിന്റെ പുറത്തായിരുന്നു യശസ്വിയും തേജസ്വിയും ഉത്തർപ്രദേശിൽ നിന്ന് വണ്ടി കയറിയത്. ഇരുവരും ഇതിനായി വലിയ പ്രയത്നം തന്നെ നടത്തി. പക്ഷേ ഇന്ത്യൻ ടീമിൽ സ്ഥാനം കണ്ടെത്താൻ സാധിച്ചത് യശസ്വിക്ക് മാത്രമാണ്. പക്ഷേ ഇപ്പോൾ തന്റെ ഇരുപത്തിയേഴാം വയസ്സിൽ ആഭ്യന്തര ക്രിക്കറ്റിൽ അരങ്ങേറ്റം കുറിച്ചിരിക്കുകയാണ് തേജസ്വി Jaiswal. രഞ്ജി ട്രോഫി ക്രിക്കറ്റിലാണ് തേജസ്വി ആദ്യമായി കളിച്ചിരിക്കുന്നത്. പക്ഷേ തന്റെ കരിയർ ഇത്ര വൈകിയതിന്റെ പിന്നിൽ തന്റെ സഹോദരനായി ചെയ്ത ത്യാഗത്തിന്റെ കഥയാണ് തേജസ്വിക്ക് പറയാനുള്ളത്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ജയ്സ്വാൾ സഹോദരന്മാർ മുംബൈയിലേക്ക് എത്തുന്നത്. മുംബൈയിലെ ആസാദ് മൈതാനിയിൽ അവർ തങ്ങളുടെ മത്സരം ആരംഭിക്കുകയായിരുന്നു. പക്ഷേ സാമ്പത്തിക പ്രശ്നങ്ങൾ മൂലം കുടുംബത്തിലെ ഒരാൾക്ക് മാത്രമേ ക്രിക്കറ്റിൽ തുടരാൻ കഴിയൂ എന്ന അവസ്ഥയെത്തി. അങ്ങനെയാണ് തേജസ്വി ക്രിക്കറ്റ് ഉപേക്ഷിക്കാൻ തീരുമാനിച്ചത്. ചെറുപ്പം മുതൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ഭാഗമാകാൻ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട തന്റെ സഹോദരനായി തേജസ്വി തന്റെ മോഹം ഉപേക്ഷിക്കുകയായിരുന്നു. കൗമാരപ്രായം മുതൽ റെക്കോർഡുകൾ തകർക്കാൻ തുടങ്ങിയ യശസ്വിയെ വിശ്വസിച്ച് മൂത്ത സഹോദരനായ തേജസ്വി തന്റെ ക്രിക്കറ്റ് ജീവിതം അവസാനിപ്പിച്ചു. ശേഷം അലങ്കാര വിളക്കുകൾ വിൽക്കുന്ന സ്റ്റോറിൽ സെയിൽസ്മാനായി തേജസ്വി ജോലിക്ക് കയറി. അവിടെ നിന്ന് ജയ്സ്വാളിന് നിത്യച്ചെലവിനുള്ള പണം അയക്കുന്നത് തേജസ്വിയായിരുന്നു. മാത്രമല്ല, ഇതിനൊപ്പം തന്റെ സഹോദരിമാരെ വിവാഹം കഴിച്ചു വിടാനും തേജസ്വിക്ക് സാധിച്ചു. ഇതേപ്പറ്റി തേജസ്വി പറയുന്നത് ഇങ്ങനെയാണ്: ക്രിക്കറ്റ് കളിക്കണമെന്ന ആഗ്രഹം എനിക്കുമുണ്ടായിരുന്നു. പക്ഷേ അന്ന് കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിതി വളരെ മോശമായിരുന്നു. മാത്രമല്ല, യശസ്വി നന്നായി തന്നെ അന്ന് കളിക്കുന്നുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ രണ്ടായിരത്തി പതിമൂന്നോടെ മുംബൈയും ക്രിക്കറ്റും ഉപേക്ഷിച്ച് ഞാൻ ഡൽഹിയിലേക്ക് മടങ്ങുകയും ചെയ്തു, തേജസ്വി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് തേജസ്വി തങ്ങളുടെ സഹോദരിമാരെ വിവാഹം ചെയ്തു വിട്ടത്. ഇതിനുശേഷം യശസ്വിക്ക് I P എല്ലിൽ കളിക്കാൻ അവസരം ലഭിച്ചു. പിന്നീട് സാമ്പത്തികപരമായി കുടുംബത്തിന് പുരോഗതിയുണ്ടാവുകയും കുടുംബജീവിതം കൂടുതൽ അനായാസമായി മാറുകയും ചെയ്തു. അങ്ങനെ തനിക്കായി വഴിമാറി തന്ന സഹോദരന് കളിക്കാനായി വീണ്ടും വഴിയൊരുക്കി കൊടുക്കുകയായിരുന്നു Yashaswi Jaiswal. അതിനായി അവൻ ആദ്യം ചെയ്തത് മുംബൈയിൽ നിന്ന് ത്രിപുരയിലേക്ക് തന്റെ ജ്യേഷ്ഠനെ എത്തിക്കുക എന്നതാണ്. പിന്നീട് മൂന്ന് വർഷങ്ങൾക്ക് ശേഷം തേജസ്വി മേഘാലയ ടീമിനായി ഫസ്റ്റ് ക്ലാസ് മത്സരത്തിൽ അരങ്ങേറ്റം കുറിച്ചു. ഏഴു വർഷം പ്രൊഫഷണൽ ക്രിക്കറ്റിൽ ഇല്ലാതിരുന്നിട്ടും ക്രിക്കറ്റിനോടുള്ള ഇഷ്ടം തേജസ്വി കൈവിട്ടിരുന്നില്ല. പിന്നീട് ആഭ്യന്തര ക്രിക്കറ്റിൽ മികച്ച പ്രകടനങ്ങൾ പുറത്തെടുത്ത് ഇപ്പോൾ I P L ലേലത്തിൽ പങ്കെടുക്കാൻ തയ്യാറാവുകയാണ് തേജസ്വി. തന്റെ സഹോദരനായ യശസ്വി ജയ്സ്വാളിനെ പറ്റി തേജസ്വി പറയുന്ന വാക്കുകൾ ഇതാണ്: ഞാൻ ഇന്ന് എന്റെ സഹോദരനെ ഓർത്ത് ഒരുപാട് അഭിമാനിക്കുന്നു. അവൻ കാരണമാണ് ഞാൻ ഇപ്പോഴും ക്രിക്കറ്റ് കളിക്കുന്നത്. ആളുകളൊക്കെയും എന്നെ നോക്കി അത് യശസ്വിയുടെ ജ്യേഷ്ഠനാണ് എന്ന് പറയുമ്പോൾ ഞാൻ വളരെ സന്തോഷവാനാണ്, തേജസ്വി പറയുകയുണ്ടായി. ക്രിക്കറ്റ് എന്ന മോഹം പാതിവഴിയിൽ ഉപേക്ഷിച്ചു പോകുന്നവർക്ക് ഒരു പ്രചോദനമാണ് തേജസ്വിയുടെ ജീവിതം. ഒരു കാര്യത്തിനായി നമ്മൾ അങ്ങേയറ്റം ആഗ്രഹിച്ചാൽ അത് നടക്കുമെന്നതിനും തേജസ്വി ഉദാഹരണമാണ്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.